My Travel My Taste പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും നിറഞ്ഞ സ്വാഗതം. ദാഹത്തിനും സ്നാക്സിനും നല്ലൊരിടം. ആംബിയൻസ് എല്ലാം കൊള്ളാം. അകത്തൊരു 15 പേർക്ക് ഇരിക്കാൻ സാധിക്കും. ശ്രീ ജിജി, ശ്രീമതി ഷർമിള ദമ്പതികളാണ് ഇത് നടത്തുന്നത്. ശ്രീ ജിജി ഒരു പാഷൻ എന്ന നിലയിലാണ് ഈ സംരംഭത്തിലോട്ട് കടന്നു വന്നത്. ഹൈജീനായി നല്ല രീതിയിൽ ആഹാരം കൊടുക്കുക, ഒപ്പം നല്ല സർവീസും എന്ന ചിന്തയോടുകൂടി Fruzo എന്ന ഈ സ്ഥാപനം തുടങ്ങുന്നതിന് മുമ്പ് ഒരു വർഷം അതിന്റെ തയ്യാറെടുപ്പിലായിരുന്നു. 2023 മെയ് 14-നായിരുന്നു തുടക്കം. നമ്മൾ രണ്ട് ചോക്ലേറ്റ് ഷാർജ വിത്ത് ഐസ്ക്രീം, ഒരു സ്പാനിഷ് ഡിലൈറ്റ് വിത്ത് ഐസ്ക്രീം, ഒരു ഗ്രീൻ ആപ്പിൾ മോഹിറ്റോയുമാണ് പറഞ്ഞത്. ചോക്ലേറ്റ് ഷാർജ ഞെരിപ്പായിരുന്നു. സ്പാനിഷ് ഡിലൈറ്റും നല്ല രീതിയിൽ ആസ്വദിച്ചു. മോഹിറ്റോയും കൊള്ളാം. എല്ലാം കൊണ്ടും സംതൃപ്തമായൊരു സായാഹ്നം. വഴുതക്കാട് കോട്ടൺ ഹിൽ സ്കൂളിന് എതിർവശത്തായി സെന്റ് ജോസഫ് പ്രസ് ബിൽഡിംഗിലാണ് Fruzo എന്ന ഈ രുചിയിടം. ഫിൽട്ടർ വെള്ളമാണ് ജ്യൂസിനെല്ലാം വേണ്ടി ഉപയോഗിക്കുന്നത്. ഫ്രൂട്ട് സാലഡുകൾ, സാൻഡ്വിച്ച്, ബ്രെഡ് ഓംലെറ്റ്, ബർഗർ തുടങ്ങിയൊക്കെയാണ് ഇവിടുത്തെ സിഗ്നേച്ചർ ഡിഷസ് എന്ന് പറഞ്ഞത്. അപ്പോൾ ദാഹം ചുണ്ടിന്റെ അടുത്തെത്തി നിൽക്കുമ്പോൾ ജ്യൂസ്, ഷാർജ അങ്ങനെ എന്തെങ്കിലും കുടിക്കാൻ കൊതിയുണ്ടെങ്കിൽ ഓർമ്മിക്കാൻ ഒരിടം കൂടിയായി. ഒപ്പം സാൻഡ്വിച്ച്, ബർഗർ തുടങ്ങിയ താരങ്ങളും ഇവിടെയുണ്ട്.